പരിശുദ്ധ വേളാങ്കണ്ണി മാതാവിന്റെയും വിശുദ്ധ ഗീവർഗീസ് പുണ്യാളന്റെയും തിരുനാളിന്റെ അവസാന ദിനമായ ഇന്നേ ദിവസം പ്രത്യേകമാവിധം ഇവിടെ നടത്തപ്പെടുന്ന ഊട്ടുനേർച്ചയിലേക്ക് നാനാജാതി മതസ്ഥരായ എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വർഷങ്ങളായി ഇടവകയിലെ എല്ലാ നാനാജാതി മതസ്ഥരും ഒത്തൊരുമിച്ച് നടത്തുന്ന ഒരു തിരുനാളാണ് പരിശുദ്ധ വേളാങ്കണ്ണി മാതാവിന്റെയും പുണ്യാളന്റെയും തിരുനാൾ. വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഈ തിരുനാൾ ഇവിടെ നടത്തപ്പെടുമ്പോൾ ഇന്നേ ദിവസം കാലാവസ്ഥ ഇപ്പോൾ അനുകൂലമാണ്. എങ്കിലും നിങ്ങളെല്ലാവരും തന്നെ വരണം, സഹകരിക്കണം, ഈ ഊട്ടുനേർച്ചയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. ഒപ്പം തന്നെ ഇവിടെ ദൈവദാസൻ പാണ്ടിപ്പള്ളി അച്ഛൻ ഉറങ്ങുന്ന മണ്ണുകൂടിയാണ്. പാണ്ടിപ്പള്ളി അച്ഛൻ്റെ പ്രാർത്ഥന അത് നമുക്കും നമ്മുടെ കുടുംബത്തിനും രൂപതയ്ക്കും ലോകം മുഴുവനും ഒരു സാക്ഷ്യമാണ്. അപ്പോൾ പാണ്ടിപ്പള്ളി അച്ഛൻ്റെ സന്നിധിയിലേക്കൂടെ എല്ലാവരെയും പ്രാർത്ഥനാപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പരിശുദ്ധ അമ്മയുടെ ജന്മ തിരുനാളിന്റെയും വേളാങ്കണ്ണി മാതാവിന്റെയും പുണ്യാളുടെ തിരുനാളിന്റെ എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടെ നേർന്നുകൊണ്ട് എല്ലാവരെയും പ്രാർത്ഥനാപൂർവ്വം സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.
കർത്താവായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് മാതൃകയും മധ്യസ്ഥയുമായി നൽകിയതിന് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയുടെയും ഞങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസ് എല്ലാവരെയും അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
കോട്ടപ്പുറം രൂപതയിലെയും കേരള സഭയിലെയും പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ മടപ്ലാതുരുത്ത് സെന്റ് ജോർജ് ഇടവകയുടെ തിരുനാൾ ആഘോഷത്തിലാണ് നമ്മൾ പങ്കുചേരുന്നത്. വടക്കേക്കര പഞ്ചായത്തിലെ ഈ മടപ്ലാതുരുത്ത് ദേശം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ദേശത്തിന് മുഴുവൻ സമഗ്രമായ നവോത്ഥാനത്തിന്, പ്രത്യേകിച്ച് ദൈവദാസനായ പാണ്ടിപ്പിള്ളി അച്ഛന്റെ മഹിതമായ സേവനം കൊണ്ട് പുകൾപെറ്റ ഒരു ദേശമാണ് ഈ മടപ്ലാതുരുത്ത് സെന്റ് ജോർജ് ദൈവാലയവും പരിസരവും. പാണ്ടിപ്പിള്ളി അച്ഛൻ ഒരു ഇടവകയുടെയോ ഈ പ്രദേശത്തുള്ള ക്രൈസ്തവ ജനത്തിനു വേണ്ടിയോ മാത്രമല്ല, ഈ ദേശത്തുള്ള നാനാജാതി മതസ്ഥരുടെ സമഗ്രമായ വളർച്ചയ്ക്ക് വേണ്ടി, പ്രത്യേകിച്ച് നിരാലംബരായ പ്രയാസങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടന്നുപോയ, വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിന്ന ഒരു ജനതയുടെ വളർച്ചയ്ക്ക് വേണ്ടി, ഉയർച്ചയ്ക്ക് വേണ്ടി ശ്രേഷ്ഠമായ സേവനം ചെയ്ത മഹിതമായ ഒരിടമാണ് ഈ സെന്റ് ജോർജ് ദേവാലയവും. പാണ്ടിപ്പിള്ളിയച്ഛന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്തിട്ടുള്ളത് ഈ സെമിത്തേരിയിലാണ്.
ഈ പ്രദേശത്തു നിന്നും ദൂരദേശങ്ങളിൽ നിന്നും ഒത്തിരി പേർ ഈ മഹാപ്രേഷിത വര്യന്റെ മാധ്യസ്ഥം തേടി ഈ ദൈവാലയത്തിലേക്ക് വരുന്നുണ്ട്. ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഇത് ഇവിടെയുള്ള നാനാജാതി മതസ്ഥരുടെ കൂട്ടായ്മയുടെ, ഒരുമയുടെ, നിങ്ങളേവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ജാതിമത വർണ്ണവർഗ വ്യത്യാസമില്ലാതെ ഏകോദര സാഹോദര്യത്തോടെ പുണ്യശ്ലോകനായ പാണ്ടിപ്പിള്ളിയച്ഛന്റെ, വിശുദ്ധ ഗീവർഗീസിന്റെ, പരിശുദ്ധ അമ്മയുടെ മഹനീയമായ മാധ്യസ്ഥം കൊണ്ട് ഒരുമിച്ച് മുന്നേറാം. ഒരിക്കൽ കൂടി ഏവർക്കും തിരുനാളിന്റെ ആശംസകൾ.